നിർമ്മാണ സാമഗ്രികളുടെ ക്ഷാമത്താൽ നിർമ്മാണ മേഖല സ്തംഭനത്തിലേക്ക്. മാർച്ച് മുപ്പത്തിയൊന്നിന് മുമ്പ് നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയാതെ ത്രിതല പഞ്ചായത്തുകളും പ്രതിസന്ധിയിലായി. നിർമ്മാണത്തിനായി പൊളിച്ചിട്ട റോഡുകൾ പുനർനിർമ്മിക്കുവാൻ കഴിയാതെ കരാറുകാരും കുഴയുകയാണ്. ഇതോടെ പാവപ്പെട്ടവരുടെ ഭവന നിർമ്മാണവും താളം തെറ്റി.
അനധികൃത പാറഖനനം സംബന്ധിച്ച് പരാതിയെ തുടർന്ന് കളക്ടർ അന്വേഷണം പ്രഖ്യാപിച്ചതോടെ ജില്ലയിൽ ക്രഷറുകളൊന്നും പ്രവർത്തിക്കുന്നില്ല. ഇതോടെ കല്ല്, മെറ്റൽ, ചിപ്സ് തുടങ്ങിയ അസംസ്കൃത വസ്തുക്കൾ കിട്ടാതെയായി. കൂടാതെ തമിഴ്നാട്ടിൽ നിന്നുള്ള വരവും നിലച്ചു. ഇതാണ് നിർമ്മാണ മേഖലയ്ക്ക് തിരിച്ചടിയായത്. നേരത്തെ ശേഖരിച്ച ഏതാനും കരാറുകാർ മാത്രമാണ് നിർമ്മാണ പ്രവൃത്തികൾ നടത്തുന്നത്. സ്റ്റോക്ക് തീർന്നാൽ ഇവരും പ്രതിസന്ധിയിലാകും. ഉടമ്പടിയെടുത്ത പല കരാറുകാരും അവസ്ഥ ചൂണ്ടിക്കാട്ടി ടെൻഡർ ഒഴിഞ്ഞ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് രേഖാമൂലം കത്ത് നൽകി തുടങ്ങി. പാതി വഴിയിലെത്തിയ ചില നിർമ്മാണങ്ങൾ കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ നിന്ന് അസംസ്കൃത വസ്തുക്കൾ എത്തിച്ചാണ് പൂർത്തിയാക്കുന്നത്. വാഹനത്തിന് ഇരട്ടിയിലധികം കൂലി നൽകിയാണ് കരാറുകാർ ഇതര ജില്ലകളിൽ നിന്ന് അസംസ്കൃത വസ്തുക്കൾ എത്തിക്കുന്നത്. ഇങ്ങനെ നഷ്ടം സഹിച്ച് ഏറ്റെടുത്ത എല്ലാ പ്രവൃത്തികളും ചെയ്യാൻ കഴിയില്ലെന്ന നിലപാടിലാണ് ജില്ലയിലെ ഭൂരിഭാഗം കരാറുകാരും.
മണലും മെറ്റലും ഇല്ലാത്തതിൻ്റെ പേരിൽ രൂക്ഷമായ പ്രതിസന്ധി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പാവപ്പെട്ട ആളുകൾക്ക് ലൈഫ് മിഷനിൽ കിട്ടിയ വീടുകൾ, അതുപോലെ പി എം എ വഴി കിട്ടിയ വീടുകൾ വെക്കുവാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഒരടി മെറ്റൽ പോലും അല്ലെങ്കിൽ ഒരടി മണൽ പോലും കിട്ടാത്തൊരവസ്ഥയാണ്. കിട്ടണമെങ്കിൽ അമിതമായ വില കൊടുക്കേണ്ട സാഹചര്യം. അതുപോലെ തന്നെ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൻ്റെ വാർഷിക പദ്ധതി അവസാനിക്കുന്ന ഈ മാർച്ച് മാസത്തിൽ മറ്റ് വികസന പ്രവർത്തനങ്ങളൊന്നും നടക്കാൻ സാധിക്കത്തില്ല. ഈ മെറ്റലും മണലും കിട്ടാത്തതിൻ്റെ പേരിൽ ഗുരുതരമായ പ്രതിസന്ധിയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സമീപ ഈ പറയുന്ന ഹൈറേഞ്ച് പ്രദേശത്ത് സമീപ പ്രദേശത്തുള്ള കർഷകർ പൂട്ടിയിരിക്കുകയാണ്. അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ ലോറി ഉടമകൾ ഉള്ള സമരവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ നിന്നും കാര്യം സാധനങ്ങൾ കയറി വരുന്നുണ്ട്. അപ്പോൾ ഇത് മൂലം ത്രിതല പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ തുടരെ പിന്നെ സ്തംഭിച്ചിരിക്കുകയാണ്.
അസംസ്കൃത വസ്തുക്കൾ ഇരുപത് കിലോമീറ്ററിനുള്ളിൽ ലഭ്യമാകുന്ന രീതിയിലാണ് അധികൃതർ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നത്. എന്നാൽ നൂറ് കിലോമീറ്റർ അധികം ദൂരത്തു നിന്ന് സാമഗ്രികൾ എത്തിക്കേണ്ടി വരുന്നത് കരാറുകാർക്ക് താങ്ങാൻ കഴിയാത്ത നഷ്ടമാണ്. അതിനാൽ ഒരു വർഷമായി കരാറുകാർ ഏറ്റെടുക്കാൻ തയ്യാറാകുന്നില്ല. ടാർ, എമർഷൻ എന്നിവയ്ക്ക് സർക്കാർ അനുവദിക്കുന്ന തുകയുടെ ഇരട്ടിയിലധികം രൂപ ചെലവഴിച്ചാലേ ഇത്തരം അസംസ്കൃത വസ്തുക്കൾ കിട്ടുന്നുള്ളൂ. ഇതാണ് ടാറിംഗ് ഏറ്റെടുക്കാൻ കരാറുകാർ തയ്യാറാവാത്തത്. ഇതോടെ ഗ്രാമീണ റോഡുകളുടെ നിർമ്മാണം നടക്കാതെയായി. മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പ് നിർമ്മാണം പൂർത്തിയാക്കി ബില്ല് ട്രഷറി എത്തിച്ചില്ലെങ്കിൽ അനുവദിച്ച ഫണ്ടും നഷ്ടമാകും. K K Jayakumar, Idukki vision news, Upputhara.